നമസ്കാരം പിറവത്ത് ഭാര്യയും മക്കളെയും ഭർത്താവ് ജീവൻ ജീവനൊടുക്കിയതിന് കാരണം കുടുംബ പ്രശ്നങ്ങൾ വെട്ടേറ്റ ഭാര്യ മരിച്ചു പരിക്കേറ്റ രണ്ടു മക്കളെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു വെട്ടുകൊണ്ട പെൺകുട്ടികൾ അയൽവാസികളെ ഫോണിൽ വിളിച്ചപ്പോഴാണ് സംഭവം പുറത്തറിയുന്നത് കക്കാട് സ്വദേശി തറമറ്റത്തിൽ ബേബിയാണ് ഭാര്യ സ്മിതയെ വെട്ടിക്കൊന്ന ശേഷം ആത്മഹത്യ ചെയ്തത് ബേബിയുടെ ആക്രമണത്തിൽ രണ്ടു മക്കൾക്കും പരിക്കേറ്റിട്ടുണ്ട് വെട്ടേറ്റ നിലയിൽ കണ്ടെത്തിയ രണ്ടു മക്കളും ചികിത്സയിലാണ് ഇവരുടെ പരിക്ക് ഗുരുതരമാണ് ഒരാൾ അതീവ ഗുരുതരാവസ്ഥയിലുമാണ് ബേബി മുൻപ് മാനസിക മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചിരുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത് കുടുംബ പ്രശ്നമാണ് കാരണമെന്ന് പോലീസ് വിശദീകരിക്കുന്നുണ്ടെങ്കിലും യഥാർത്ഥ കാരണം വ്യക്തമല്ല ഞായറാഴ്ച രാവിലെ ഒൻപത് മണിയോടെയായിരുന്നു സംഭവം കുടുംബ വഴക്കാണ് കൊലപാതകത്തിലും ആത്മഹത്യയിൽ കലാശിച്ചതെന്നാണ് പ്രാഥമിക വിവരം ഭാര്യസ്മിതയും രണ്ടും പെൺമക്കളെയും വെട്ടി പരിക്കൽപ്പിച്ച ശേഷം ബേബി കിടപ്പുമുറിയിലെത്തി ജീവനൊടുക്കിയെന്നാണ് പോലീസ് പറയുന്നത് സംഭവത്തെക്കുറിച്ച് വീടിന്റെ ഭീതിയിൽ ബേബി എഴുതിയതെന്ന് കരുതുന്ന കുറിപ്പും കണ്ടെത്തിയിട്ടുണ്ട് കുടുംബവഴക്കാണ് കാരണമെന്നാണ് ഭിതിയിൽ എഴുതി വെച്ചിരിക്കുന്നത് പതിനെട്ടും ഇരുപത്തിയൊന്നും വയസ്സുള്ള പെൺമക്കൾ നഴ്സിംഗ് വിദ്യാർത്ഥികളാണ് പരിക്കേറ്റ ഇവരെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ് രാവിലെ ഇവരുടെ വീട്ടിൽ നിന്ന് ബഹളം കേട്ടിരുന്നെന്ന് നാട്ടുകാർ പറയുന്നു പിന്നാലെ ചിലരെ പെൺകുട്ടികൾ വിളിച്ചു ഓടിയെത്തിയ നാട്ടുകാരാണ് ദാരുണമായ കാഴ്ച കാണുന്നത് ഉടനെ മക്കളെ ആശുപത്രിയിൽ എത്തിച്ചു സ്മിത അപ്പോഴേക്കും മരിച്ചിരുന്നു പിറവം പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ എടുത്തു ആത്മഹത്യാകുറിപ്പ് കണ്ടെത്തിയതായി പോലീസ് വ്യക്തമാക്കി അന്വേഷണം ആരംഭിച്ചതായി പോലീസ് പറഞ്ഞു ചികിത്സയിലുള്ള പെൺകുട്ടികളുടെ മൊഴി നിർണായകമാകും സംശയ രോഗമടക്കം വേവിക്കുണ്ടായിരുന്നുവെന്നാണ് സൂചന